ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഇന്നലെ ഏട്ടൻ കുറച്ച് നേരത്തെ വന്നപ്പം ഞങ്ങൾ പുറത്തോട്ടൊന്ന് പോയിട്ടുണ്ടായിരുന്നേ. ഇത് ഞങ്ങളുടെ വീടിനടുത്തുള്ള മാർക്കറ്റ് തന്നെയാണ് കേട്ടോ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടേ. ഇങ്ങനെ ഏട്ടൻ നേരത്തെ ജോലി കഴിഞ്ഞ് വരുന്ന ദിവസമാണെങ്കിൽ വിളിച്ചു പറയും, ഞങ്ങളപ്പോൾ റെഡിയായിട്ട് നിൽക്കും കേട്ടോ. പിന്നെ ഞങ്ങൾ ഇതുപോലൊരു കറക്കം പതിവുള്ളതാണ് കേട്ടോ. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ, ചുമ്മാ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കും. ചില ദിവസങ്ങളിലാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും വാങ്ങിച്ച് കഴിക്കത്തുമില്ല, ചുമ്മാ കറങ്ങി തിരിഞ്ഞ് നടന്നിട്ടങ്ങ് പോകൂട്ടാ. ഏട്ടൻ പറയുന്നത് എന്താണെന്നറിയോ, ഞാൻ വീട്ടിലിരുന്ന് ചെതലെടുക്കാതിരിക്കാനാണ് ഇങ്ങനെ കൊണ്ടുപോകണേന്ന്. സത്യമാണ് കേട്ടാ, ഇതുപോലൊക്കെ ഉള്ള ഇടയ്ക്കിടയ്ക്കുള്ള കറക്കങ്ങളൊക്കെ നല്ലതാണ്. ഞാൻ വീട്ടിനകത്ത് തന്നെ ഇരിപ്പാണ് കേട്ടോ. മക്കളും ഏട്ടനും ഒക്കെ ഇതുപോലെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിനകത്ത് തന്നെ ഇരിപ്പാണ്. നാട്ടിലാണെങ്കിൽ പുറത്ത് ഇറങ്ങി ചെടിക്ക് കാട് പറിക്കാം, പിന്നെ പറമ്പിലൊക്കെ കറങ്ങി തിരിഞ്ഞ് നടക്കാം, എന്തെങ്കിലുമൊക്കെ പണികളില്ലേ. ഇവിടെ അങ്ങനെയൊന്നുമില്ല, എല്ലാവരുമൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിനകത്ത് തന്നെ ഇരിപ്പാണ് കേട്ടോ. പിന്നെ ഏട്ടൻ വന്നു കഴിയുമ്പം നേരത്തെ വരികയാണെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു പരിപാടികൾ കാണും. ഏട്ടനും കൂടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, ചിലപ്പോൾ സിനിമയ്ക്ക് പോവും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ കാണും കേട്ടോ. ഇല്ലെങ്കിൽ ഇവരൊക്കെ വര പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ ഇരിപ്പാണേ. ഇതുപോലെ അയൽവക്കക്കാരൊക്കെ കാണും, അപ്പോൾ സംസാരിക്കും, പിന്നെ ആഹാര സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. അല്ലാതെ ഇവരൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ ചെന്നിരിപ്പോ അങ്ങനെ അങ്ങനെയുള്ള ഒരു ശീലമില്ല കേട്ടോ. വീട്ടിനകത്ത് തന്നെ ആയിരിക്കും എന്തെങ്കിലുമൊക്കെ പണികളുമായിട്ട്. ഇപ്പോഴാണേൽ എഡിറ്റിങ്ങും പിന്നെ വീഡിയോ പിടുത്തമൊക്കെ ആയിട്ട് കുറച്ച് ബിസിയാണ് കേട്ടോ. ഇപ്പം എന്താ പറയുക, എനിക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ട് എന്നുള്ളൊരു തോന്നലായിട്ടുണ്ട്. ആദ്യമൊക്കെ ഇവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചുമ്മാ ടി വി ഇടും, കുറേ നേരം എത്ര നേരമെന്നും പറഞ്ഞിട്ടാണ് ടി വി കാണുക. ടി വി കണ്ടൊക്കെ ഇരുന്നങ്ങ് ബോറാവും കേട്ടോ. പിന്നെ ആ അത്രയൊക്കെ തന്നെയാണ്. പിന്നെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന് പറയുന്ന കണക്കേ, ദാണ്ട് ഇത് ഞങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ളൊരു പാർക്കായിരുന്നേ. ഇവിടെ ഇതുവരെ വന്നിട്ടുള്ള വന്നിട്ടില്ലെന്നുള്ളതാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ തന്നെ പല ദൂര സ്ഥലങ്ങളിലും കാഴ്ചകളും അങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ കാണാൻ പോയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു സ്ഥലത്ത് ഇന്ന് വരെ വന്നിട്ടില്ല കേട്ടോ. ഇതിപ്പം ഞങ്ങൾ ഇവിടെ വരാനല്ല ഇന്നും വന്നത്. ഞങ്ങൾ ഇവിടെ വന്നപ്പം ഇവിടെ ഭയങ്കര തിരക്ക്. ഇവിടെ ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് ചോദിച്ചു ഇന്നിനി ഷോ ഉണ്ടോയെന്ന്. അപ്പോൾ പറഞ്ഞു ഇനിയിപ്പം എട്ടരയ്ക്കുണ്ടെന്ന് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേറെയും കുറച്ച് പണികളുണ്ട്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് വേഗം വരാമെന്ന് വിചാരിച്ച് ഇവിടുന്ന് ടിക്കറ്റ് അങ്ങ് എടുത്തിട്ടാ. ഇത് എല്ലാ ദിവസവും ഞങ്ങൾ ഇതുവഴിയാണ് മാർക്കറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോണത് കേട്ടോ. ആ ഓപ്പോസിറ്റ് കാണുന്ന എല്ലാം സ്ട്രീറ്റ് ഫുഡാണ്. അവിടെ വന്ന് ആഹാരം കഴിക്കും അങ്ങനെ. പക്ഷേ ഇന്ന് വരെ ഇവിടെ വന്നിട്ടില്ല. ആ ഒരു സമയത്തൊക്കെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഭയങ്കരമായിട്ട് പാട്ടും ബഹളവും ഒക്കെ കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിചാരിക്കും ഏതെങ്കിലും ഒരു ദിവസം വരണമെന്ന്. പക്ഷേ എന്താ പറയുക, ഓൾറെഡി ഇന്ന് വരാനും അല്ല വന്നത്. അപ്പം തന്നെ കയ്യോടെ ഞങ്ങൾ ടിക്കറ്റ് അങ്ങ് എടുത്തിട്ടാ. ദാണ്ട് പച്ച കളറിലെ ബോംബെ പൂട, ഞങ്ങളിതിന് ബോംബെ പൂട എന്നാണ് കേട്ടോ പറയുന്നത്. ആ ഒരു കളറിലെ ബോംബെ പൂട ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലേ. ദാണ്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ നല്ല റോസാപ്പൂക്കളെ. ഇത് തലമുടിയിൽ കുത്തുന്ന സ്ലൈഡാണ്. ഇവിടെ നന്ദയ്ക്കൊന്നും ഈ തരത്തിലുള്ള സാധനങ്ങളൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പം വീട്ടിൽ ഇതും ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വാങ്ങിക്കാറില്ല, അവൾക്ക് ഇഷ്ടമല്ലല്ലോ. പിന്നെ ഞാനും കുത്താറില്ല കേട്ടോ. പക്ഷേ ഇത് കണ്ടപ്പോൾ നല്ല രസം തോന്നിയിട്ട് ഞാൻ കുറച്ച് വാങ്ങിച്ചിട്ടാ. നല്ല രസമുണ്ട് കാണാനേ. എൻ്റെ ചെറുതിലേ ആന്നേൽ അമ്മ ഞങ്ങൾക്ക് ഇതുപോലുള്ള പല ഐറ്റംസും വാങ്ങിച്ച് തലയിൽ കുത്തിത്തരൂട്ടാ. എവിടെ എന്ത് ഇതുപോലുള്ള സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അമ്മ അപ്പം അത് വാങ്ങിച്ച് ഞങ്ങൾക്ക് തരുമായിരുന്നേ. ഇതുപോലെ എൻ്റെ കുട്ടിക്കാലത്താണെങ്കിലേ പറങ്ങാണ്ടിയില്ലേ, നമ്മൾ പറങ്ങാണ്ടി എന്നാണ് പറയുന്നത്. അപ്പം അതിൻ്റെ മോഡലിലുള്ള തലയിൽ കുത്തുന്ന എന്താ പറയുന്ന ബണ്ണെന്നൊക്കെ പറയും കേട്ടോ. എൻ്റെ ചെറുതിലേ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ആ ഒരു സംഭവം അതിൻ്റെ മോഡലിലേ ഉണ്ടായിരുന്നേ. അങ്ങനെ അത് വാങ്ങിച്ചിട്ട് രണ്ട് ഭാഗത്തും ഇതുപോലെ കൊമ്പൊക്കെ കെട്ടിയിട്ട് ഞങ്ങളെ ഇതുപോലെ പുറത്ത് വിടുമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം ഇതുപോലെ തലയിൽ ഈ പറങ്ങാണ്ടിയൊക്കെ വെച്ച് നടന്ന സമയത്താണെങ്കിൽ രണ്ട് കാക്ക വന്നിട്ട് എൻ്റെ രണ്ട് ആ ഒരു പറങ്ങാണ്ടി വന്ന് കൊത്തിയെടുത്തിട്ട് പോയിട്ടാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സങ്കടമായിരുന്നെന്നാ. ഈ കാക്ക വിചാരിച്ചത് ഒറിജിനൽ പറങ്ങാണ്ടി തലയിലിരിക്കുകയാന്നേ. അങ്ങനെ അത് കൊത്തി പറിച്ചെടുത്തിട്ട് പോയി. ഒരു ചുമന്ന കളറിലായിരുന്നു കേട്ടാ. എനിക്ക് ഭയങ്കര സങ്കടമായിട്ടാ. പുതിയതായിരുന്നു അമ്മ അന്ന് വാങ്ങിച്ചു തന്നത്. അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇതുപോലൊക്കെയുള്ള ഓരോ സാധനങ്ങളൊക്കെ കാണുമ്പോൾ എൻ്റെ കുട്ടിക്കാലമാണ് കേട്ടോ എനിക്ക് ഓർമ്മ വരുന്നത്. പക്ഷേ ഈ ഒരു സാധനങ്ങളൊന്നും നന്ദയ്ക്ക് ഇഷ്ടമല്ല. അവളെന്താ പറയുന്നത്, സിമ്പിളാണ്. മാത്രമല്ല അവളുടെ സ്കൂളിൽ ഇതൊന്നും കുത്തിക്കൊണ്ട് പോവാനോ വലിയ കമ്മൽ പോലും ഇടാനുള്ള ഇതില്ല കേട്ടോ. അവർ എന്താ പറയുക, പൊട്ട് വള ഇതൊന്നും കുട്ടികൾക്ക് ഇടരുതെന്നുള്ള ഒരു നിർദ്ദേശമുണ്ട്. ലക്കിയുടെ സ്കൂളിലും അതുപോലെ തന്നെയാണ് കേട്ടോ. ലക്കിക്ക് പിന്നെ എന്തായാലും കുഴപ്പമില്ലല്ലോ. അങ്ങനെ നന്ദ പൊട്ടൊന്നും ഇടാറില്ല കേട്ടോ. ഇവിടെയൊക്കെ പറയുന്നത് കല്യാണം കഴിച്ചുള്ള കല്യാണം കഴിഞ്ഞിട്ടുള്ള പെൺകുട്ടികളാണ് പൊട്ടും വളയും ഇതുപോലെ കരിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നതെന്ന്. അപ്പം ആ ഒരു രീതിയിലാണ് അവളും വളർന്നു വരുന്നത്. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ലക്കിക്ക് ഇവിടം വരെ എത്തിയപ്പോൾ ഒരു വലിവ് കേട്ടോ. ഇവിടെ ലക്കിക്ക് പിന്നെ ഇതുപോലുള്ള വാച്ചൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പം വേണം. വീട്ടിലാന്നേൽ ഓരോ ഓൺലൈൻ വഴിയൊക്കെ ഇതുപോലുള്ള സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ട് സെയിം സാധനങ്ങൾ വീട്ടിൽ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ അവൻ വലിച്ചത് കണക്ക് ഓപ്പോസിറ്റ് ഞങ്ങൾ വലിച്ചവനിങ്ങ് കൊണ്ടുവന്നേ. പിന്നെ ദാണ്ടേ എൻ്റെ തലമുടിയിൽ കുത്തുന്ന ക്ലിപ്പുകളൊക്കെ പന്നലായി കുറച്ച് ഒടിഞ്ഞു പോയി, അങ്ങനെയൊക്കെ ആയിട്ടാ. അപ്പോൾ ഇവിടെ ഇതുപോലെ കണ്ടപ്പം എനിക്കൊരു വലിവ്. അപ്പം ഞാൻ ഇവിടെ നിന്ന് കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ടാ.
ആ ഞാൻ വാങ്ങിക്കുമ്പം നന്ദയും എടുത്ത് കുത്തും, അല്ലാതെ അവൾക്ക് ഒന്നും വേണമെന്നുള്ള ആ ഒരു ഇതൊന്നും ഇല്ല കേട്ടാ. എന്തെങ്കിലുമൊക്കെ അമ്മ വാങ്ങിക്കുക, അപ്പം ഞാനെടുത്ത് കുത്തിക്കൊള്ളാമെന്നാണ് അവളുടെ ഒരു രീതിയെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബോട്ടിൽ വാങ്ങിക്കണം കേട്ടോ. ലക്കിയുടെ ബോട്ടിൽ നിങ്ങൾ കണ്ടില്ലായിരുന്നോ? പുതിയ ബോട്ടിൽ പൊട്ടിച്ചിട്ട് വന്നില്ലേ? അപ്പം ഉള്ളത് രണ്ട് മൂന്നെണ്ണം ഈ അടുത്തടുത്ത് പൊട്ടിച്ചിട്ട് വന്നതുകൊണ്ട് ഇപ്പം പുതിയതൊന്നുമില്ല. അവന് മറ്റേ ആ എന്താ പറയുക, മറ്റേ മറ്റേ ആ കമണ്ടല് മാതിരിയുള്ള ബോട്ടിലാണ് ഇപ്പം വെള്ളം കൊണ്ടുപോണത്. ദിവസവും അത് കൊണ്ടുപോകുമ്പം എനിക്ക് തന്നെ എന്തോ ഒരിത്. അവന് പക്ഷേ ഇഷ്ടമാണ് കേട്ടോ ആ ഒരു സാധനത്തിൽ വെള്ളം കൊണ്ടുപോകാനേ. അത് പൊക്കി പിടിച്ച് കൊണ്ടുപോകണ കാണുമ്പം എനിക്ക് എന്തോ ഒരു ഒരു രസം തോന്നില്ല. അങ്ങനെ അവനൊരു ബോട്ടിൽ ഒന്ന് വാങ്ങിക്കണം. ഏട്ടൻ പറഞ്ഞ് അതിൽ കൊണ്ടുപോയാൽ മതി, എല്ലാ ദിവസവും ഇത് കണക്ക് പൊട്ടിച്ചിട്ട് വരുന്ന അവനിപ്പം വെള്ളവും കൊടുക്കണ്ട, അല്ലെങ്കിൽ നമ്മുടെ പ്ലാസ്റ്റിക് ബോട്ടിലില്ലേ, സാധാ ബോട്ടിൽ, അതങ്ങ് കൊടുത്തു വിട്ടാൽ മതി എന്ന് കേട്ടാ. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം ആ കമണ്ടൽ കമണ്ടലൂല് വെള്ളം കൊണ്ടുപോയി. അങ്ങനെ ബോട്ടിൽ വാങ്ങിക്കാനായിട്ട് കയറിയിട്ടാ കടയിൽ. ഇവിടെ വന്നപ്പോൾ പല മോഡലിലൊക്കെ ഉണ്ട്. അപ്പം അവനിതൊന്നും വേണ്ട, സ്പൈഡർമാൻ ഉള്ളത് വേണമെന്ന്. ഇവിടെ സ്പൈഡർമാനൊന്നും ഇല്ല കേട്ടോ. സ്പൈഡർമാൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പൈഡർമാൻ കിട്ടുന്നില്ല. ദാണ്ടെ എല്ലാം തിരഞ്ഞ് മാറ്റി വെച്ചു, അമ്മ എനിക്കിത് വേണ്ട, എനിക്ക് സ്പൈഡർമാൻ ഉള്ളത് തന്നെ വേണമെന്ന്. അപ്പം കടയിലുള്ള എല്ലാ ബോട്ടിലുകളും നോക്കുകയാണ് കേട്ടോ. പക്ഷേ സ്പൈഡർമാനെ കിട്ടിയില്ലേ. അങ്ങനെ കടക്കാരൻ തിരയാണ്. പുള്ളിക്കാരൻ പറയുന്നുണ്ട് സ്പൈഡർമാനില്ല, സിൻഡ്രല്ലയുണ്ട്, അങ്ങനെ കുറേ സാധനങ്ങളുടെ പേരൊക്കെ പറഞ്ഞു കേട്ടാ. അപ്പം സിൻഡ്രല്ലയൊന്നും പറ്റത്തില്ല. സിൻഡ്രല്ല കൊണ്ടുപോയി സിൻഡ്രല്ലേൻ്റെ ഒരു ബോട്ടിലുണ്ടായിരുന്നു, മറ്റേ ആ രാജകുമാരി രാജകുമാരീൻ്റെ പടമുള്ളത്. അത് രണ്ട് ദിവസം കൊണ്ടുപോയിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടാ, അമ്മ ഇത് പെൺകുട്ടികളുടെയാണ് സിൻഡ്രല്ലയുടെ പടം, ഇനിയിപ്പം എനിക്കിത് വേണ്ടാന്ന്. അങ്ങനെ വേണ്ട, ചെക്കന്മാരുടെ പടമുള്ളതൊക്കെ അതിലെടുത്ത് കൊടുത്തിട്ട. അപ്പം ഇത് ആൺകുട്ടികളുടെയാണല്ലോ. അപ്പം അവിടെ എല്ലാം തിരഞ്ഞ് നടന്നിട്ട് ആ സ്പൈഡർമാൻ കിട്ടിയില്ല കേട്ടോ. അങ്ങനെ സിൻ ഈ ആൺകുട്ടികളുടെ പടമുള്ളത് അവസാനം വാങ്ങിച്ചേ. കുറച്ച് നാൾ മുന്നേ ഇതുപോലെ സിൻഡ്രല്ലയുടെ പടമുള്ള, അതും പിങ്ക് കളർ കേട്ടോ, അത് ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അവൻ്റെ ഉണ്ടായിരുന്ന ബോട്ടിൽ പൊട്ടിയപ്പം ഈ ഒരു പടം ഉള്ളതെടുത്ത് കൊടുത്തേ. പക്ഷേ അത് പിങ്ക് കളറും ആണല്ലോ. പിങ്ക് കളറ് പെൺകുട്ടികളുടേതാണ്, ആൺകുട്ടികളുടേത് ബ്ലൂ കളറാണെന്നും പറഞ്ഞിട്ട് അതിനൊരു കരച്ചിൽ. എന്തൊക്കെയാണോ എന്തോ ഈ പിള്ളേർ വിചാരിച്ച് വെച്ചിരിക്കുന്നത്. നന്ദയ്ക്ക് പണ്ട് പിങ്കിൻ്റെ ആളായിരുന്നേ, അവൾക്ക് വാങ്ങിക്കുന്ന സാധനങ്ങളെല്ലാം പിങ്ക് തന്നെ ആയിരുന്നേ. അപ്പം ലക്കിക്ക് ഇപ്പം എന്ത് ബ്ലൂ കണ്ടു കഴിഞ്ഞാലും അവന് ബ്ലൂ വേണം, ബ്ലൂ ആണ് ആമ്പിള്ളാരുടെ കളറെന്ന്. അങ്ങനെ എവിടെ എന്ത് ബ്ലൂ സാധനം കണ്ടു കഴിഞ്ഞാലും അപ്പ വേണം. അങ്ങനെ സ്പൈഡർമാൻ്റെ ബോട്ടിലൊന്നും കിട്ടിയില്ല കേട്ടോ. കിട്ടിയ രണ്ട് ബോയ്സിൻ്റെ പടമുള്ള ബോട്ടിലും പിന്നെ വേറെ ഒന്ന് രണ്ട് സാധാ ബോട്ടിലുകളും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനിപ്പം എത്ര ദിവസമാണ് കൊണ്ട് പോയി നശിപ്പിച്ചിട്ട് കൊണ്ടുവരുന്നതെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടി രണ്ട് ബോട്ടിൽ സെപ്പറേറ്റ് എടുത്തിട്ടുണ്ട്. ചിലപ്പം ബസ്സിൽ മറന്നു വെച്ചിട്ട് വരും, ചിലപ്പം സ്കൂളിൽ മറന്നു വെച്ചിട്ട് വരും. അങ്ങനെയൊക്കെ ആകുമ്പം വേറെ ഇനിയിപ്പം സെപ്പറേറ്റ് വീട്ടിൽ കരുതിയതൊക്കെ അവൻ തന്നെ നശിപ്പിച്ച് ഇനിയിപ്പം പുതിയതില്ല. അങ്ങനെ രണ്ടെണ്ണം വാങ്ങിക്കുകയും ചെയ്തിട്ടാ. ഞങ്ങൾ എന്നിട്ട് സ്പീഡിന് വന്ന് കുറച്ച് താമസിച്ചും പോയിട്ടുണ്ടായിരുന്നേ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാ ദിവസവും ഇവിടെ പരിപാടിയുണ്ട്. ദാണ്ട് ആ ചുറ്റും കാണുന്ന ആ ഒരു ബ്ലാക്ക് കാണുന്നില്ലേ, മറ്റേ മതിൽ പോലെ, ആ ഒരു ഭാഗം എല്ലാം ഇവർ അടയ്ക്കും കേട്ടോ. ഈ ഒരു പരിപാടി തുടങ്ങുമ്പോഴേ ഞങ്ങൾ ഈ ഒഡീഷയിൽ വന്ന സമയമൊക്കെ ഏകദേശം ഫുള്ള് അടവ് തന്നെയായിരുന്നു. ഇപ്പം ചെറിയ ചെറിയ ഹോള് കണ്ടില്ലേ, പുറത്തുനിന്ന് ആളുകൾക്ക് നോക്കാൻ വേണ്ടി അവർ തന്നെ ഹോളിട്ടിരിക്കുകയാണ് കേട്ടോ. ഇതിനകത്ത് കയറാൻ ഒരുപാട് രൂപയൊന്നുമില്ല, ഇരുപതോ മുപ്പതോ കൊണ്ടേ ഉള്ളൂ കേട്ടോ ഒരാൾക്ക്. അങ്ങനെ ഇപ്പം പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാലും കാണാൻ പറ്റും. കണ്ടോ ആ ഒരു കറുത്ത ഷീറ്റ് കാണുന്നില്ലേ, അതിലൊക്കെ ചെറിയ ചെറിയ തുളകൾ കാണുന്നില്ലേ, ഇതെല്ലാം പുറത്തുനിന്ന് കാണാൻ വേണ്ടി ആളുകൾ ഉണ്ടാക്കിയിട്ടിരിക്കുകയാണ്. ഇത് സിറ്റീൻ്റെ ഒത്ത നടുക്കാണ് കേട്ടോ ഈ ഒരു ഇതുപോലൊരു കുളവും ഇതുപോലെ ശിവൻ്റെ പരിപാടിയും നടക്കുന്നത്. നല്ല രസമാണ് കേട്ടോ ഇത് കണ്ടുകൊണ്ടിരിക്കാനേ. ശിവൻ്റെ കഥയാണ് പറയുന്നത്. പിന്നെ ഇതിൽ തന്നെ വെട്ടം വെട്ടം അടിച്ചിട്ട് ദേവീൻ്റെ രൂപമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. കണ്ടിരിക്കാൻ നല്ല രസമാണേ. ഒരുപാട് പേരൊന്നും ഇല്ലായിരുന്നു, അത്യാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു എന്താ പറയുന്നത്, നല്ലൊരു ഫീലാണ് കേട്ടോ ഇതിനകത്തോട്ട് കയറി ഈ കാഴ്ചകളൊക്കെ കാണാൻ. ആ ഒരു ഭാഗം കാണുന്നില്ലേ, അവിടെയൊക്കെ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പം അതിന് ചുറ്റുമാണ് ഇവരിതുപോലെ മൂടി വെച്ചിട്ട് പരിപാടി നടത്തുന്നത്. അങ്ങനെ ഞങ്ങളൊരു അഞ്ച് മിനിറ്റ് താമസിച്ചിട്ടുണ്ടായിരുന്നേ. ഇപ്പം നേരത്തെ ടിക്കറ്റ് എടുത്ത് പോയതുകൊണ്ട് ഞങ്ങൾ വന്ന സമയം തന്നെ പരിപാടി തുടങ്ങിയപ്പോഴേ ടിക്കറ്റിൻ്റെ ആ ഒരു കൗണ്ടർ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ പോയപ്പോൾ തന്നെ ടിക്കറ്റ് എടുത്തത് കൊണ്ടാണ് നമുക്കിപ്പം ഇതിനകത്ത് കയറി കാണാൻ പറ്റിയത് കേട്ടോ. അല്ലെങ്കിൽ എല്ലാ ദിവസത്തെയും കണക്ക് ഞങ്ങൾ മിക്ക ദിവസവും ഇതുപോലെ രാത്രി തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല സൗണ്ടൊക്കെ പുറത്തുനിന്ന് നമുക്ക് കേൾക്കാൻ പറ്റുമായിരുന്നേ. എന്താണ് നടക്കുന്നതെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. ആ ഒരു തുളയുണ്ടാക്കിയ ഭാഗത്തിലെല്ലാം ആളുകൾ നിന്ന് നോക്കുന്നതും കാണാൻ കേട്ടോ. നമുക്ക് പിന്നെ എന്താ പറയുക, ഒരു ദിവസം അകത്ത് കയറി കാണാമെന്നുള്ള ചിന്ത തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നാണെങ്കിൽ ഇതിനകത്തോട്ട് കയറണമെന്നുള്ള ഒരു ചിന്തയില്ലാതെയാണ് അകത്തോട്ട് കയറി വന്നത്. അതും നേരത്തെ ടിക്കറ്റ് എടുത്തത് കൊണ്ടാണ് കേട്ടോ ഇപ്പം കയറുന്നത്. അല്ലെങ്കിൽ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് എന്തായാലും വന്ന് ഈ പരിപാടി സമയത്ത് കാണാനും പറ്റത്തില്ല, ടിക്കറ്റും കിട്ടത്തില്ല കേട്ടോ. അങ്ങനെ പിന്നെ ലക്കിക്ക് ബോട്ടിൽ വാങ്ങിച്ച് ഇപ്പോൾ ഫസ്റ്റ് കണ്ട കടയിൽ തന്നെ ആ ഒരു ബോട്ടിൽ കിട്ടിയത് കൊണ്ടാണ്. അല്ലെങ്കിൽ പറയുന്ന ബോട്ടിൽ നമ്മളിങ്ങനെ തിരഞ്ഞ് നടക്കും. ഇപ്പം എന്ത് സാധനമാണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഒരു ഐറ്റംസിൻ്റെ കട തന്നെയാണ് നിരത്തി അങ്ങ് ഉള്ളത്. അങ്ങ് ദൂരെ കുറേ കടകൾ കാണും കേട്ടോ. അപ്പം എല്ലായിടത്തും കയറി ഇറങ്ങിയിട്ടായിരിക്കും എന്തെങ്കിലും ഒരു സാധനം ഇതുപോലെ സെലക്ട് ചെയ്യുന്നത്. പക്ഷേ ഇതുപോലെ ടിക്കറ്റ് എടുത്തത് കൊണ്ടാണ് ഫസ്റ്റ് കടയിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചിട്ട് വേഗം വന്നത് കേട്ടോ. ഇല്ലെങ്കിൽ ഇപ്പോഴും അവിടെ ബോട്ടിലിന് വേണ്ടി ഇങ്ങനെ തിരഞ്ഞ് നടക്കുകയെ. താണ്ടെ ഞങ്ങളും പിന്നെ കുറച്ച് ആളുകൾ ഈ ഒരു ഭാഗത്തുണ്ട്. പിന്നെ ആ ഒരു കെട്ടിടത്തിലും കുറച്ച് പേരെ. ഇത് നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു പാട്ടൊക്കെ കാണാൻ. പണ്ട് എൻ്റെ കുട്ടിക്കാലത്തൊരു ഓം നമ ശിവായ ഉണ്ടായിരുന്നേ, അതേ ഫീലാണ് കേട്ടോ ഇവർ കഥ പറയുന്നതും. അത് ചില സമയം ഹിന്ദിയിലല്ലേ, ഇവിടെയും ഹിന്ദി തന്നെയാണ് കേട്ടോ കേൾക്കാൻ. പക്ഷേ ഞാൻ ഇതിൽ ആ ഒരു സൗണ്ട് കൊടുക്കാത്തതെന്ന് വെച്ചാൽ എനിക്ക് പണി കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ കൊടുക്കാത്തത്. നല്ല രസമാണ് കേട്ടോ. നമ്മൾ പണ്ടത്തെ ആ കുട്ടിക്കാലത്തെ ഓം നമഃ ശിവായാണ് എനിക്ക് ഓർമ്മ വരുന്നത്. മറ്റേ സതീദേവീനെ എന്താ പറയുക, സതീദേവി ചിതയിൽ ചാടിയതും പിന്നെ ശിവൻ്റെ കല്യാണവും അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത് കംപ്ലീറ്റും. നല്ല രസമുണ്ട് കേട്ടോ കേട്ടിരിക്കാൻ, നല്ലൊരു ഫീൽ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു കഥയും കാര്യങ്ങളുമൊക്കെ. പിന്നെ പുറത്തിറങ്ങിയപ്പോൾ അതാണ്ട് ലക്കിക്ക് വീണ്ടും വലിവ് കേട്ടോ. ലക്കിക്ക് ഈ ഒരു സാധനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വീട്ടിൽ ഇതൊക്കെ തന്നെ ഒരുപാട് കിടപ്പുണ്ട് കേട്ടോ. അത് ഒരു നേരത്തേക്കേ ഉള്ളു, കൊണ്ടുവന്ന് പൊട്ടിച്ച് അവൻ തന്നെ അത് ഓപ്പറേഷൻ ചെയ്ത് വെക്കുക. അതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് അവൻ അപ്പം അറിയണം കേട്ടോ. പിന്നെ ആ സാധനം തന്നെ വീണ്ടും കടകളിൽ കാണുമ്പോൾ വീണ്ടും അവന് വേണം കേട്ടോ. ഇത് കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂക്ഷിച്ച് വെക്കുന്ന ആ ഒരു പരിപാടിയൊന്നും ലക്കിക്കില്ലേ. കൊണ്ടുവന്ന് നശിപ്പിക്കുക, അത് പൊട്ടിച്ച് അതിൻ്റെ വീലുകൾ ഊരുക, അതിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ടെന്ന് അവന് അറിയണം. പിന്നെ നന്ദയ്ക്ക് ആ ഒരു ഇതൊന്നും ഇല്ലായിരുന്നു. നന്ദയുടെ കളിപ്പാട്ടങ്ങൾ ഇപ്പോഴും വീട്ടിൽ ഇരിപ്പുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് അവൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേ അതിൽ കുറേ ഈ ലക്കി നശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അവൾ അവൾക്ക് പാവകളൊക്കെ ഇഷ്ടമായിരുന്നേ. അപ്പം പാവകളൊക്കെ വാങ്ങിച്ച് സൂക്ഷിച്ച് വെക്കുമായിരുന്നേ. അവളുടെ കുഞ്ഞുനാളിലുള്ള പാവകൾ ലക്കി ജനിച്ച് ഒരു ഒന്ന് രണ്ട് വയസ്സാവുന്നത് വരെ നല്ല ഭംഗിയായിട്ടിരിപ്പുണ്ടായിരുന്നേ. പക്ഷേ ലക്കി ഒന്ന് വളർന്നു കഴിഞ്ഞപ്പം അത് വേണമെന്നും പറഞ്ഞ് വാശി പിടിച്ചപ്പം അത് അവൾ കൊടുത്ത് കൊടുത്ത് അതിൻ്റെ കണ്ണൊക്കെ പറിച്ച് നശിപ്പിച്ച് കളഞ്ഞിട്ടാ. അവളുടെ കളിപ്പാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ലക്കിയാണ് എല്ലാം നശിപ്പിച്ചത്. നമ്മൾ അവളുടെ സാധനങ്ങൾ, അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ കൂടെ കൊണ്ട് ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ വീട് മാറുന്ന സമയത്തും ഒക്കെ നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേ ആ സാധനങ്ങളെല്ലാം ലക്കിയാണ് കേട്ടോ നശിപ്പിച്ചത്. അതിലവൾക്ക് വിഷമമുണ്ട്, എൻ്റെ ഞാൻ ഇത്രയും വർഷം സൂക്ഷിച്ച് വെച്ച എൻ്റെ കളിപ്പാട്ടം ലക്കി നശിപ്പിച്ചല്ലോ എന്നൊക്കെ ഇടയ്ക്ക് പറയാറുണ്ട്. എന്നാലും നന്ദ എന്ത് സാധനം ലക്കി ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ കൊടുക്കൂട്ടാ. ലക്കി ആൾ അതുപോലാണ് നോക്കുന്നത്, ഭയങ്കര കാര്യമാണ് കേട്ടോ. പക്ഷേ ലക്കിക്കാണ് കുറച്ച് വാശി കൂടുതൽ. എന്ത് സാധനം കിട്ടിക്കഴിഞ്ഞാലും വേണം, അവൾ എന്തെടുത്തു കഴിഞ്ഞാലും അവന് വേണം എന്നുള്ള ആ ഒരു ചിന്ത. പക്ഷേ നന്ദ അങ്ങനല്ല കേട്ടോ. ലക്കി എന്തൊരു സാധനം ചോദിച്ചു കഴിഞ്ഞാലും അപ്പോഴേ അത് കൊടുക്കൂട്ടാ. അങ്ങനെ അവൾ കുഞ്ഞുനാൾ മുതലേ എന്താന്ന് പറയുന്നത് ഭൂതം നിധിയാക്കുന്ന കണക്ക് വെച്ച കളിപ്പാട്ടങ്ങളാണ്. ഒരു ഗണപതിയില്ലേ, അകത്ത് പഞ്ഞിയൊക്കെ നിറച്ചതാണ് ഗണപതി, പിന്നെ ഡോളുകൾ, അങ്ങനെയുള്ള പല സാധനങ്ങളും സൂക്ഷിച്ച് വെച്ചിരിക്കുകയായിരുന്നേ. അവൾക്ക് രണ്ട് വയസ്സിലോ മൂന്ന് വയസ്സിലോ ഒക്കെ ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തായിരുന്നു കേട്ടോ. അതിപ്പോഴും പൊന്നുപോലെ ഭൂതം നിധിയാക്കുന്ന നിധി കാക്കുന്ന കണക്ക് സൂക്ഷിച്ച് വെച്ച സാധനങ്ങൾ ലക്കി നശിപ്പിച്ച് കേട്ടാ. അത് കഴിഞ്ഞപ്പം ലക്കിക്ക് പുതിയത് വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞാലൊന്നും അത് പോരാ, അവന് അവളുടേത് തന്നെ വേണമെന്നുള്ള വാശി. പക്ഷേ അവൾ അപ്പോഴേ ചോദിച്ചപ്പോഴേ അങ്ങ് കൊടുത്ത് അവനത് നശിപ്പിക്കുകയും ചെയ്തിട്ടാ. പിന്നെ ഞങ്ങൾ അവിടെ പരിപാടി കഴിഞ്ഞപ്പം എന്തെങ്കിലും വന്ന് കഴിക്കാൻ വേണ്ടി ഇങ്ങോട്ട് കയറിയതാണ്. പോണ വഴിക്ക് ഞങ്ങൾ മോമോസും പിന്നെ മറ്റേ ആ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു സംഭവമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വലുതായിട്ട് വിശപ്പൊന്നും ഇല്ല കേട്ടോ. പിന്നെ പനീർ ടിക്ക ഉണ്ടായിരുന്നു, അത് അതും മഷ്റൂമും ഉണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ച് വാങ്ങിച്ച്. പിന്നെ റോൾസുകളുണ്ടായിരുന്നു. വെജാണ് കേട്ടോ, അങ്ങ് അറ്റത്താണ് മറ്റേ നോൺ വെജൊക്കെ. ഇവർക്കാർക്കും നോൺ വെജ് വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് പനീറും പിന്നെ മഷ്റൂമും അതിൻ്റെ ഇതുപോലുള്ള റോളും പിന്നെ എന്താ പറയുക ചീസ് ബോള് അങ്ങനെയുള്ള കുറേ ഐറ്റംസ് കേട്ടോ. അങ്ങനെ അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതെന്തോന്നാ momos കുർക്കുറേന്ന്, ഇത് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞേ. എനിക്ക് ഈ മോമോസിൻ്റെ ഐറ്റംസിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. തണ്ട പരിപാടി കഴിഞ്ഞപ്പം അവർ ആ കർട്ടൻ തിരിച്ച് പതിവ് പോലെ മടക്കി വെക്കുകയാണേ. പരിപാടി തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ താഴ്ത്തിയിടും. പക്ഷേ ഇപ്പം താഴ്ത്തിയിടേണ്ട ആവശ്യമൊന്നുമില്ല. ആൾക്ക് പുറത്തുനിന്ന് കാണാൻ പരുവത്തിന് അവർ നല്ല തുളയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയായിരുന്നേ ഞങ്ങളുടെ വൈകുന്നേരത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Bye friends.